Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം.
കരുവാരക്കുണ്ടിൽ നരഭോജി കടുവയെ കണ്ടതിനെ തുടർന്ന് പിടികൂടാനുള്ള ദൗത്യത്തിനിടെ ചെങ്കുത്തായ മലയിൽ നിന്നു വീണ് DFO G Dhanik ലാലിനു പരുക്ക്. കാൽപാദത്തിന്റെ എല്ലിനു പൊട്ടുണ്ട്. സംഭവസ്ഥലത്തുനിന്ന് വനപാലകരും സംഘാംഗങ്ങളും സാഹസികമായി വടം കെട്ടിയിറക്കി ചുമലിലേറ്റിയാണ് അദ്ദേഹത്തെ താഴെ എത്തിച്ചത്. തുടർന്ന് ആംബുലൻസിൽ വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. കാലിന്റെ ഉപ്പൂറ്റിയിലാണ് എല്ലിനു പൊട്ടുള്ളത്. ശസ്ത്രക്രിയ വേണമെന്ന് ഡോക്ടർമാർ അറിയിച്ചെങ്കിലും കടുത്ത പ്രമേഹമുള്ളതിനാൽ തൽക്കാലം പ്ലാസ്റ്റർ ഇട്ടു. ഒരാഴ്ച കഴിഞ്ഞ് ശസ്ത്രക്രിയ ചെയ്യും. ടാപ്പിംഗ് തൊഴിലാളിയായ യുവാവിനെ കടിച്ചു കൊന്ന കടുവയെ പ്രാന്ത എസ് വളവിലെ മദാരി എസ്റ്റേറ്റിൽ നിന്ന് വൈകിട്ടോടെ കണ്ടിരുന്നു. ഇതേ തുടർന്ന് DFOയുടെ നേതൃത്വത്തിൽ രണ്ട് സംഘങ്ങളായി തിരച്ചിൽ ആരംഭിക്കുകയായിരുന്നു. വഴിപോലുമില്ലാത്ത പ്രദേശത്തുകൂടി സാഹസികമായി കുത്തനെയുള്ള മലയിറങ്ങുമ്പോൾ ധനിക്ലാൽ കാൽ വഴുതി താഴേക്ക് പതിക്കുകയായിരുന്നു. ധനിക്ലാലിനെ ഫോണിൽ വിളിച്ച് സംസാരിച്ച മന്ത്രി AK Saseendran അദ്ദേഹത്തിന് എല്ലാവിധ ചികിത്സാ സഹായങ്ങളും ഉറപ്പു നൽകി. News bureau, Karuvarakundu.
ചുരുങ്ങിയ ചിലവിൽ കുഴൽക്കിണർ കുഴിച്ച് പമ്പ് സെറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. 5, 6, 7 എന്നീ അളവുകളുള്ള ISI മുദ്രയുള്ള പൈപ്പുകൾ ഉപയോഗിച്ച് കുഴിച്ചു കൊടുക്കുന്നു. ശാസ്ത്രീയമായ രീതിയിൽ സ്ഥാനനിർണയം നടത്തി കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുന്നു. പ്രമുഖ കമ്പനികളുടെ മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ കുറഞ്ഞ ചിലവിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. Madina Borewells Electrical Plumbing Hardware, Perinthalmanna, Pandikkad, Koppam. Phone 7510616130, 9846424518, 9846616130.